ഹലോ, മേടിക്കാമോ എന്ന് ഞാൻ എങ്ങനെ അറബിയോട് പറയും? പറ അറബി. നിനക്കറിയത്തില്ല?
ഞാൻ എനിക്കറിയണ ഇതാണ് മറ്റേ അത് സാമാന്യ എരിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാ- സാധനം വേണോ?
അതാ സാമാൻ എരിയത്.
എരി.
അങ്ങനെ ഫുഡ് അടിച്ച് അങ്ങനെ ബുറാക്ക് ഇവിടെ ഉണ്ട്. ബുറാക്കിനെ എടുക്കാം. ഇത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, എൻ്റെ അനിയനാണ് റിനീസ്. എന്നെ കുറിച്ച് അങ്ങനെ ഞാനും കുട്ടും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ രാവിലെ കാപ്പ് കുടിക്കാൻ പോവാണ് കേട്ടോ വീണ്ടും. ഓക്കെ, ഇവരൊക്കെ എൻ്റെ വീഡിയോ കണ്ടാവോ? ഇന്നലെ ഇന്നലെ ഇട്ടായിരുന്നു വീഡിയോ കഫ്തീരിയയിലെ ആൾക്കാർ.
ആരാ?
ഓക്കെ, ഫുഡ് അടിക്കാൻ പോവാ. അങ്ങനെ വീണ്ടും നമ്മൾ കട വന്ന കേട്ടോ ഫുഡ് കഴിക്കാൻ. നമുക്ക് ക്യാമറ ക്യാമറ എടുത്ത് സത്യം പറഞ്ഞാൽ ഇതിൽ ഷൂട്ട് ചെയ്യുന്നതായിരിക്കുമല്ലോ നല്ലത്. നമ്മുടെ ദോസ്താണ് കേട്ടോ, നമ്മുടെ അണ്ണൻ. പൊറോട്ട, കടല, നല്ല ദോശയും കടലയായിരുന്നു. പൊറോട്ട. ഓക്കെ, അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞു കേട്ടോ. ഫോണിപ്പോൾ പൊട്ടിയാണ്. ഓക്കെ, അങ്ങനെ ഫുഡ് അടിച്ച് ഇനി നേരെ റൂമിലോട്ട്. ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ പരിപാടി. ഇന്നിവൻ പോവും, നമ്മൾ കൂടെ ഇവൻ കാണും. ഓക്കെ, നാളെ മുതൽ നല്ല കാറ്റുണ്ട് കേട്ടോ. Sharjah യിലെ നല്ല കാറ്റ്, ഇവിടെ മാത്രം ഇച്ചിരി വെള്ളം. ഓക്കെ, ഇനി എന്തായാലും നമ്മൾ റൂമിലോട്ട് പോവാണ്.
നൈസ്. എന്റെ ചാർജർ ആരെടുത്തിട്ട് പോവാ?
ഓക്കെ, നീ അവിടെ നോക്കിയാൽ മതി. അവൻ അവൻ്റെ ചാർജ് ആണോ നോക്കിയാൽ മതി. അവൻ്റെ എല്ലാം തോന്നുന്നു എനിക്ക്.
ഞാൻ ഇന്നലെ ടേബിളിന്റെ പുറത്ത് വെച്ചിട്ട് പോയതാ. നീ എന്തിനാ ആവശ്യമില്ലാത്ത വെക്കുന്നേ?
അങ്ങനെ ഇനി ഒരു Sharjah യിലോട്ടൊന്ന് പോകണം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ബുറാക്കിലാണ് പോകുന്നത്. ബുറാക്ക് പാർക്കായിട്ടൊന്നുമില്ല, അല്ല സാധനങ്ങളൊന്നും ബുറാക്കിലില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ സാധനം എടുക്കണം, തിരിച്ചു വരണം, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ ബുറാക്ക് ഇവിടെ ഉണ്ട്. ബുറാക്കിനെ എടുക്കട്ടെ, ഒന്ന് തുടക്കണം കേട്ടോ. അത് ഇത് കണ്ടില്ലേ, ഫുള്ള് പൊടിയടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വണ്ടിയുടെ ബുറാക്കിൻ്റെ ഈ ഒരു ഭാഗം ഇളകിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സാധനം ഇപ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കുവാണ്. ഇത് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് കേട്ടോ. ഞാൻ ഇവിടെ നിന്നാണ് ബോക്സ് പണിഞ്ഞത്, കണ്ടില്ലേ.
അപ്പം കഴിഞ്ഞ വട്ടം ഞാൻ ഒരു വട്ടം ഇവിടെ വന്നായിരുന്നു. അപ്പോഴത്തേക്കിനും ഇവിടെ പണിക്കാരില്ലായിരുന്നു. പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പോയി, പിന്നെ ടൈം കിട്ടില്ല. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, ബുറാക്കിൻ്റെ കോലം കണ്ടില്ല, മൊത്തം പൊടി പിടിച്ചു കേട്ടോ, മഴ പെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇത് റെഡിയാക്കണം. മലയാളികളാണ് കേട്ടോ, മലയാളികളാണ്. ഓക്കെ, അപ്പം അത് റെഡിയാക്കണം. വേറെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് തണുപ്പാണ് കേട്ടോ. അപ്പം മഴയുടെ ഒരു അന്തരീക്ഷമാണ്. പക്ഷെ ഇന്നലെ മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ കണ്ടില്ല, മഴ പെയ്തില്ല. ഓക്കെ, അപ്പോൾ ഡെയിലി ഡെയിലി കുറച്ച് കുറച്ച് വീഡിയോസ് ഇടാന്ന് വെച്ചു. രണ്ട് പാർട്ടായി. കഴിഞ്ഞ ആദ്യമായിട്ട് എടുത്തുകൊണ്ടാണ് ഇത്ര മിസ്റ്റേക്ക് പറ്റിയത്. പത്ത് മണിയെന്ന് പറഞ്ഞിട്ട് ഇട്ടത് രാത്രി പത്ത് മണിക്കാണ്, അല്ല രാവിലെ പത്ത് മണിക്കാണ്. പിറ്റേ ദിവസം പത്ത് മണിക്കാണ്. കുറച്ച് കാണിക്കാം, അതല്ലേ രസമുള്ളൂ, നിങ്ങൾക്കൊരു ബോറടിയില്ലാതെ. എൻ്റെ ബുറാക്കിൻ്റെ ബോക്സ് അടിച്ച ആളാണ് കേട്ടോ നമ്മുടെ ബായി കേട്ടോ. ബായി ആണ് എനിക്ക് ബോക്സ് ഡിസൈൻ ചെയ്ത് തരുന്നത്. ഇതേ എൻ്റെ ഒരു ബുദ്ധിയാണെന്നുണ്ടെങ്കിലും ഈ ബായിയുടെ തലയാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചേക്കുന്നത്. ബുറാക്കിൻ്റെ ബോക്സ് കൊണ്ട് അടിച്ചതാണ്. ബായി കാണിച്ചു തരാം, ബായി റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് സ്ക്രൂ തുറക്കണം കേട്ടോ. ഈ ബ്രേക്കൊക്കെ എടുത്തപ്പോഴേ ഞാൻ പൊട്ടിയിരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ തൽക്കാലം ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാണ്. നമുക്ക് പിന്നെ പത്താൾക്കാരെ കാണിക്കണമെന്നുള്ള സംഭവം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ മാറാത്തത്. തൽക്കാലം ഓടുന്ന ഒരു വണ്ടി അത്രയേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഇവിടെ ഓക്കെ. ആ ഹാ ബൈ ബായ് പറഞ്ഞ് ഇത് അലൂമിനിയം ഇത് അലൂമിനിയം ആയതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇളവുന്നതെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ബായ് പറഞ്ഞ് നെറ്റ് ബോൾട്ട് ഇടണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ തൽക്കാലം ഇങ്ങനെ ഓടട്ടെ. ഓക്കെ, അങ്ങനെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനി ഇവിടുന്ന് നേരെ ഞാൻ പോവാണ് കേട്ടോ. ബായ് പറഞ്ഞു ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ ഇവിടെ വന്നാൽ ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ബായിട്ട് യാത്ര ചെയ്ത് പോവാണ്ട് ഞാൻ പുള്ളി പറയട്ടെ. ഓക്കെ, ഇതാണ് ബൈ. എക് മിനിറ്റ് ഒക്കെ ഇതാണ് കേട്ടോ ബൈ. ഹലോ. ഓക്കെ ശരി. ഇത് മറ്റേ നമ്മുടെ കാക്കയും നമ്മുടെ കുത്തേക്കന്മാരാണ്. ആ ആ ഓക്കെ, എല്ലാവരും നിങ്ങളെ ഞാൻ കാണിച്ചു തരും. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടുമുട്ടുന്ന ആളുകൾ ഇതേപോലത്തുള്ള ആളുകളെയൊക്കെ ഞാൻ കാണിച്ചു തരും. ഓക്കെ, ഇത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, എൻ്റെ അനിയനാണ് റിനീസ്. എന്നെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. റനീസ് ഉണ്ട് കേട്ടോ. ഏഹ് എഴുതി ഞാൻ നല്ല കോഫിയും നല്ല അച്ചപ്പവും കേട്ടോ നാട്ടിൽ നിന്നുകൊണ്ട് വന്നേ. കുടിക്കട്ടെ.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് മിച്ചറിൻ്റെ കവറാണ്, സെറ്റപ്പ് ഇട്ടേക്കുന്നത്. ഓക്കെ, കഴിച്ചിട്ട് കാണാം. സാമാനോ?
സാമാൻ സാമാൻ
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് അറബി ഇത് എനിക്ക് വേണം എന്ന് പറയുന്നത് ഞാൻ എന്തോ പറയണം? അറബി ശീൽ എന്ന് പറഞ്ഞാൽ എടുത്തോന്നല്ലേ അർത്ഥം?
ശീൽ
അല്ല, അറബി എടുത്ത് ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്ന അറബി എടുത്ത് അറബി എൻ്റെ കയ്യിൽ നിന്ന് സാധനം മേടിക്കാമോ എന്ന് ഞാൻ എങ്ങനെ അറബിയോട് പറയും? പറ അറബി.
കാക്ക പറഞ്ഞു.
നിനക്കറിയത്തില്ല?
ഞാൻ
അറബിയോട് പറയും. പറ അറബി.
കാക്ക പറഞ്ഞു.
നിനക്കറിയത്തില്ല?
ഞാൻ എനിക്കറിയണ ഇതാണ് മറ്റേ അത് സാമാൻ എരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാ- സാധനം വേണോ എരി
അതാ സാമാൻ എരിയത്, ഈ സാധനം വേണോ? ഷൂ അതാ എന്താണിത്? എരിക്ക
മറ്റേ മറ്റേതും ചോദിക്കും എന്ത് ഷൂത്ത് ബൈ അങ്ങനെ എന്തോ ചോദിക്കും.
ഷൂത്ത് ബെൻ,
ഷൂത്ത് ബൈ കാക്കക്കറി കാക്ക പറഞ്ഞു.
ഷൂത്ത് ബെൻ. പിന്നെ മറ്റേ ഏതായിരുന്നു കമ്പനി?
ശരിക്ക
ശരിക്ക, ശരിക്ക ഹാദ എന്ന് പറഞ്ഞാൽ കമ്പനി ഏതാ? കമ്പനി ഇതാണ്, കമ്പനി ഇതാ.
കമ്പനി ഇതാ
ഹാ ഹാദ ഇത് അല്ലേ?
അതാ ഇത് ശരിക്ക ശരിക്ക പറ.
പിന്നെന്തോടാ? ഷൂ ഷൂ ഹബീബി ഷൂ ഇന്താ. ആ മറ്റേത് നമ്മുടെ വീഡിയോയിൽ താൽ എന്താടാ എന്താ നമ്മൾ പറഞ്ഞേ?
ഉം.
താൽ ഹബീബി. ഇത് നീ എന്നെ പഠിപ്പിച്ചു തന്നില്ലോടാ, നമ്മൾ വീഡിയോയിൽ പറഞ്ഞില്ലോടാ.
അതെന്താ നമ്മള് പറഞ്ഞു?
ഹബീബി ഷൂഫ് ഹബീബി ട്രാവൽ thoufy അങ്ങനെ കണ്ട് നീ പറയാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത്.
നോക്കുന്ന്.
ഷൂ ഹബീബി ഷൂ ഷൂ നോക്ക് ഇന്ത ഷൂ അങ്ങനെ ഉണ്ടല്ലേ നിൻ്റെ അടുത്ത് പറഞ്ഞേ?
ആ നോക്ക് അത് ഷൂ ഹബീബി അതല്ലേ പറഞ്ഞു.
അന്ത ഷൂ ഹബീബി. ആ ഈസാ ഹേ. ഓക്കെ, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിരിക്കും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നത് എന്തൊരു മുഴി സ്റ്റൈലടാ നിന്റെ.
ഇതിപ്പോ ആജി ഓ തേരാ.
ഓക്കെ, അറബി അടിച്ചാണ്, അറബി അറബി. ഇതാണ് നമ്മുടെ കുട്ടു കേട്ടോ, കുട്ടു ടെക്. കുട്ടു ടെക്കിൻ്റെ ഇവിടെയാണ് എൻ്റെ ബോക്സ്. അയ്യോ എൻ്റെ ക്യാമറ പൊട്ടിടാ.
കളഞ്ഞ വീട്ടിലവർക്ക് ഇവിടെ ഇവിടെ പുറത്ത് പുറത്ത് എന്നെ ആരെങ്കിലും ഇടുന്ന കണ്ടോ നാട്ടിൽ ആരെങ്കിലും?
സെലിബ്രേറ്റ് ചെയ്യാൻ നിന്നെ എൻ്റെ വീഡിയോ അങ്ങനെ ആരും കാണാറില്ല കേട്ടോ. ഇതാണ് നമ്മുടെ കുട്ടു ടെക്. കുട്ടുവാണ് എൻ്റെ ബുറാക്കിൻ്റെ ഫ്ലാഗൊക്കെ വെക്കാനുള്ള കമ്പിയൊക്കെ ഒപ്പിച്ചു തന്നെ കേട്ടോ. ബുറാക്ക് അവിടെ ഉണ്ട്. കുട്ടുവിൻ്റെ അവിടെയാണ് എൻ്റെ ബോക്സ് ഒക്കെ വെക്കുന്നത്. പിന്നെ ബോക്സ് ഒക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് വന്നത്. കുട്ടു വണ്ടിയൊക്കെ ഒന്ന് കഴുകണമല്ലോ. ഇവനാണ് കേട്ടോ ഫുള്ള് നമ്മുടെ ചെറുക്കനാണ്.
തൊക്കി പറയുന്നത് ഞാൻ എന്താ പറയാ ഞാൻ എന്താ പറയാ
പറ, കാസർഗോഡുകാരനാണ് കേട്ടോ. പറടാ, നീ എന്തെങ്കിലും പറടാ. നാട്ടിൽ നിന്നൊക്കെ പോയിട്ട് വന്നതാണ് കേട്ടോ.
നമുക്ക് അത്ര പറയൂ.
ഭയങ്കര നാണം കേട്ടോ. ഇന്നത്തെ പരിപാടികളാണ് ഇതെല്ലാം. പല ഇടത്തും പോയിട്ട് നമ്മളിങ്ങനെ വരാൻ വെക്കുകയാണ് ജോലി ഡെയിലി. ഓക്കെ, ഇനി സെറ്റാക്കട്ടെ സാധനങ്ങളൊക്കെ.
അതിന് പറഞ്ഞോ അതിന് പറഞ്ഞോ.
വണ്ടി വണ്ടി കഴുകാണ് കേട്ടോ.
അങ്ങനെ വണ്ടി കഴുകുക കേട്ടോ. കുട്ടുവായിരുന്ന ക്യാമറാമാൻ, കുട്ടുവാണ് സജ്ജീകരണം എല്ലാം ഒരുക്കി തന്നെ കേട്ടോ. ഇവിടെ നിന്നാണ് സത്യം പറഞ്ഞാൽ ശരിക്കും വണ്ടി ഒറ്റ ഓട്ടം കൊണ്ട് സർവീസ് സെൻ്ററിൽ നിന്ന് വണ്ടി കിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ കഴുകി. ഓക്കെ, അങ്ങനെ സെറ്റായിട്ടുണ്ട്. ബുറാക്ക് സെറ്റാണ്. കുട്ടുമോൻ ഓക്കെ. അപ്പം പരിപാടിയൊക്കെ ഓക്കെയാണ്. ഇനി ബുറാക്കിനെ എടുത്തിട്ട് ഇവിടുന്ന് പോകണം. ഓക്കെ, നമ്മൾ ചെറിയൊരു യാത്ര മുവേലയിലേക്ക്. അങ്ങനെ ഞാനും കുട്ടും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ റൂമിൽ പോയിട്ട് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടു പറഞ്ഞ് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. മറ്റേ ഫോൺ വരെ തട്ടിപ്പറിച്ചോണ്ട് പോടാ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ടാഗ് ഇന്ന് എടുക്കണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അത് എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ടാഗ് ഇല്ലാത്തത്. ഇതാണ് റെസ്റ്റോറൻറ്റ്. കുട്ടുവൊക്കെ എന്ത് ഭയങ്കര മാന്യമെന്നറിയാമോ? എല്ലാ സമയവും ഭയങ്കര സംസാരമൊക്കെയാ. അത് ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ പല ആളുകളും അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നല്ല.
അങ്ങനെ ഇവൻ. ശരിക്കും ഞാൻ റൂമിൽ പോയതാണ് കേട്ടോ. അവൻ പിടിച്ച് നിർത്തിയതാണ് ഫുഡ് മേടിച്ചത്. പാവം പിടിച്ചവനാണ് കേട്ടോ. എനിക്ക് ജോലിയില്ലാ സമയത്തൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. ഇപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന മനുഷ്യനാണ് കേട്ടോ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ചെറുക്കനാണ്, പത്തിരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അവൻ കട വരെ പോയി. ഓക്കെ, അപ്പം അങ്ങനെ നല്ല കാര്യമാണ് കേട്ടോ. എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. സംഭവം നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള നല്ല ചെറുക്കനാണ്. ഞാൻ അങ്ങനെയുള്ള ചില ആളുകളെ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളൂ കേട്ടോ. എന്തെങ്കിലും നമ്മളിപ്പോൾ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്ത് തരും. അതാണ് അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. അടിപൊളിയാണ്. അവൻ ഇല്ല കേട്ടോ, അവൻ മറ്റേ ഫോൺ അങ്ങനെ എടുക്കാൻ വേണ്ടി കട വരെ പോയി. ഞാനുണ്ട്, വന്നിട്ട് കഴിക്കാം. ഓക്കെ, അങ്ങനെ ബുറാക്കിനെ ഞാൻ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തോട്ടെ. ഇവിടെ പാർക്ക് ചെയ്ത പ്രശ്നമില്ലെന്ന് എനിക്കറിയത്തില്ല. ജസ്റ്റ് പാർക്ക് ചെയ്തു. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഇവിടെ വെച്ച്. ഓക്കെ, അങ്ങനെ നമ്മൾ മൊബൈലിൽ റൂമിലെത്തി. ഇനി റൂമിൽ കയറുന്നു, കുറച്ച് നേരം ഉറങ്ങുന്നു. അതാണ് പെട്ട പരിപാടി. Okay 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 okay.